paris Olympics ഉദ്ഘാടന ചടങ്ങിലെ ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തെ ചിത്രീകരിച്ചത് വികലമായിട്ടാണെന്ന് ആരോപിച്ച് മതയാഥാസ്ഥികർ രംഗത്ത്. ഫ്രഞ്ച് കത്തോലിക്ക സഭയടക്കം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് ചടങ്ങിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രശസ്തമായ അന്ത്യ അത്താഴ പെയിന്റിങ്ങിനെ അനുകരിച്ച് നടത്തിയ സ്കിറ്റാണ് വിവാദമായത്. ഇന്ത്യയിൽ നിന്നും പരിപാടിക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ബോളിവുഡ് നടിയും ബി ജെ പി എം പിയുമായ kangana ranaut ഇതിനെതിരെ രൂക്ഷ വിമർശനം നടത്തി. നാല് മണിക്കൂർ നീണ്ട ചടങ്ങിൽ ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രശസ്തമായ പെയിന്റിങ്ങിനെ ബോധപൂർവം അനുസ്മരിപ്പിക്കുന്ന ഒരു മേശയ്ക്ക് പിറകിൽ വിവിധ കഥാപാത്രങ്ങൾ അണിനിരന്നാണ് സ്കിറ്റൊരുക്കിയത്. യേശുക്രിസ്തുവും പന്ത്രണ്ട് ശിഷ്യന്മാരും അണിനിരക്കുന്നതിന് പകരം മധ്യഭാഗത്ത് സ്ത്രീയും ഇരുവശങ്ങളിലായി ഭിന്നലിംഗം, സുവർണാനുരാഗം, അർദ്ധനഗ്നനായ ദേവത എന്നിങ്ങനെയുള്ള രീതിയിലുള്ള ചിത്രീകരണമായിരുന്നു. പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴം ചിത്രീകരിച്ചത് വികലമായിട്ടാണെന്ന് വിമർശിച്ച് നടിയും എം പിയുമായ കങ്കണ. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ചടങ്ങിന്റെ നിരവധി ചിത്രങ്ങളും പങ്കുവച്ചുകൊണ്ടാണ് അവർ വിമർശനമുന്നയിച്ചത്. അന്ത്യ അത്താഴത്തെ നിന്ദിക്കുന്ന തരത്തിലുള്ള അവതരണമാണ് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ നടന്നതെന്ന് കങ്കണ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിനെ ഇതുപോലെയാണ് ഫ്രാൻസ് സ്വീകരിച്ചിരുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇവർ നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്താണെന്ന് കങ്കണ ചോദിക്കുന്നു. അന്ത്യ അത്താഴത്തിന്റെ അവതരണത്തിൽ കുട്ടിയെ ഉപയോഗിക്കുന്നതിനെതിരെയും അവർ ശബ്ദമുയർത്തിയിട്ടുണ്ട്. നീല നിറം പൂശിയ നഗ്നനായ ഒരാളെ ക്രിസ്തുവായി അവതരിപ്പിച്ചതിലൂടെ മൊത്തം ക്രിസ്തുമതത്തെയും പരിഹസിക്കുകയാണെന്നും ഇടതുപക്ഷക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിനെ ഹൈജാക്ക് ചെയ്തുവെന്നും നാണക്കേടായിരിക്കുന്നുവെന്നും കങ്കണ പറഞ്ഞു. ഹോമോസെക്ഷൽ ആയിരിക്കുന്നതിനെ കുറിച്ചാണ് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ എല്ലാം പറയുന്നത്. ഞാൻ ഒരിക്കലും ഹോമോസെക്ഷുവാലിറ്റിക്ക് എതിരല്ല, പക്ഷേ ഇത് എല്ലാത്തിനും അപ്പുറമാണ്. ഒളിമ്പിക്സ് ഏത് ലൈംഗികതയെയാണ് ബന്ധിപ്പിക്കുന്നത്? എന്തിനാണ് എല്ലാ രാജ്യത്തെയും ഗെയിം, കായിക പങ്കാളിത്തം, മനുഷ്യന്റെ മികവ് എന്നിവയ്ക്കുമേൽ ലൈംഗിക ആധിപത്യം സ്ഥാപിക്കുന്നത്? എന്തുകൊണ്ടാണ് ലൈംഗികത നമ്മുടെ കിടപ്പുമുറിയിൽ മാത്രം ഒതുക്കിക്കൂടെ? ഇത് വിചിത്രമാണ്. കങ്കണ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്. അതേസമയം അന്ത്യ അത്താഴത്തെ വികലമായി ചിത്രീകരിച്ചു എന്ന വിമർശനം കങ്കണയുടെ കൂടാതെ ഉന്നയിക്കുന്നവർ നിരവധിയാണ്. ഇത്തരം അവസരങ്ങൾ പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ ചേർന്നതല്ല എന്നാണ് മിക്കവരും അഭിപ്രായപ്പെടുന്നത്. ഫ്രാൻസ് ഇങ്ങനെയൊരു പ്രദർശനം അനുവദിക്കാൻ ഒരു വഴിയുമില്ല. കാരണം ആരും മറ്റു വിശ്വാസങ്ങളോട് അങ്ങനെ ചെയ്യാറില്ല. മറ്റൊരു സമൂഹത്തെ അനാഥരാക്കാതെ നിങ്ങൾക്ക് ആഘോഷിക്കാം എന്നാണ് മറ്റുള്ളവർ പ്രതികരിച്ചത്. ഒളിമ്പിക്സിൽ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും മറ്റു ചിലർ അഭിപ്രായപ്പെട്ടു. ക്രിസ്തുവിന്റെ കുരിശിലേറ്റതിന്റെ തലേ രാത്രി അപ്പോസ്തലന്മാരുമായി യേശുവിന്റെ അവസാനത്തെ അത്താഴത്തെയാണ് ഡാവിഞ്ചി തന്റെ പ്രസിദ്ധമായ അന്ത്യ അത്താഴ ചിത്രത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്.
അന്ത്യ അത്താഴം ക്രിസ്ത്യാനികൾക്ക് വിശുദ്ധമായ നിമിഷങ്ങളായി കണക്കാക്കപ്പെടുന്നത്. ഇതാണ് വിമർശനങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം. പാരഡിയുടെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിന് പിന്നാലെയാണ് വിമർശനങ്ങൾ ഉയരുന്നത്. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ക്രിസ്ത്യാനികളെ അപമാനിച്ചുകൊണ്ടാണ് ഒളിമ്പിക്സ് ആരംഭിച്ചു എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ മത യാഥാസ്ഥികർ വിമർശിക്കുന്നത്. ഇത് തന്നെയാണ് ബി ജെ പി എം പിയും നടിയുമായ കങ്കണയും അഭിപ്രായപ്പെടുന്നത്.